നമസ്കാരം. മലയാളികൾക്ക് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാവുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല വിസ്മയ. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് വിസ്മയ ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നതും. അച്ഛനെ പോലെ സകലകലാവല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ അധികം പങ്കുവയ്ക്കാറില്ല. പ്രണവിന് പിന്നാലെ വിസ്മയയും സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത്തെ ചിത്രത്തിൽ നായികയായിട്ടാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജൂഡ് ആന്റണി ജോസഫാണ്. ഇപ്പോഴത്തെ വിസ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, മോഹൻലാലിന്റെ മകനും മകൾക്കും പേരിട്ടത് പേരിടൽ കർമ്മത്തിൽ അഗ്രഗണ്യനായ സാക്ഷാൽ തിക്കുറിശി മാമനാണ്. പേര് പോലെ തന്നെ വിസ്മയ വിസ്മയ കാഴ്ച വെക്കുമോ എന്ന് അറിയാം. വിസ്മയകരമായ അഭിനയം ചിലപ്പോൾ കാഴ്ചവെക്കും. കാരണം അച്ഛൻ മോശക്കാരനല്ലല്ലോ. ജൂഡ് ആന്റണി ആശീർവാദിനായി ചെയ്യുന്ന തുടക്കം എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് വിസ്മയ വരുന്നത്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്നതിനാൽ തട്ടിക്കൂട്ട് വേഷമല്ല വിസ്മയക്ക് കിട്ടുകയെന്ന് ഉറപ്പാണ്. നല്ല വേഷം തന്നെയായിരിക്കും. മുപ്പത്തിനാല് വയസ്സിൽ നായികയായി തുടക്കം കുറിക്കുമ്പോൾ കണ്ട് ശീലമുള്ള നായിക കാഴ്ചപ്പാടുകളിലെ വേഷമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ടീനേജുകാരിയായല്ല വിസ്മയ അഭിനയിക്കുന്നത്. വ്യത്യസ്തമായ കഥയായിരിക്കും ജൂഡ് പറഞ്ഞത്. അറുപത്തഞ്ച് വയസ്സായ അച്ഛന് നായകനായി വിജയകരമായി നിലനിൽക്കാമെങ്കിൽ മകളായ എനിക്ക് മുപ്പത്തിനാലായത് പ്രശ്നമായി കാണേണ്ട എന്നായിരിക്കും വിസ്മയ കരുതുന്നത്. ആയോധന കല പഠിച്ച ടെലിഫിലിമിൽ സഹസംവിധായികയായിരുന്ന വിസ്മയ തുടക്കത്തിൽ തീർച്ചയായും നമ്മളെ വിസ്മയിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ആയോധന കല പഠിച്ച ആണുങ്ങൾ പോലും വിരളമായി നമ്മുടെ സിനിമയിൽ വിസ്മയ ഒരു വിസ്മയക്കാഴ്ച നൽകുമോ എന്ന് നമുക്ക് നോക്കാം. പെൺകരുത്തുള്ള നായികയുമായി മാർഷൽ ആർട്സ് സ്ക്രീനിൽ കാണിച്ച് അച്ഛനെ പോലെ മകളും ചിലപ്പോൾ നമ്മളെ വിസ്മയിപ്പിക്കും. രണ്ടായിരത്തി നാലിൽ തുടക്കം എന്നൊരു തല്ലിപ്പൊളി സിനിമ വന്നിരുന്നു. കെ മധുവിന്റെ അസിസ്റ്റന്റ് ആയിരുന്ന ഐശേഷി സംവിധാനം ചെയ്ത സിനിമ. ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന പേരിൽ ഷൈൻ ടോം ചാക്കോ അഭിനയിച്ച സിനിമയും വന്നിരുന്നു. സിനിമയിൽ നിന്നും കിട്ടുന്ന നല്ലൊരു പങ്ക് സിനിമയ്ക്കായി മുടക്കുകയും മകനെയും മകളെയും സിനിമയിൽ എത്തിക്കുകയും ചെയ്ത അച്ഛന്മാർ നമ്മുടെ സിനിമയിൽ അധികം കാണില്ല. വിജയശാന്തിയെ പോലെ വ്യത്യസ്ത നായികയായി വിസ്മയ മലയാള സിനിമയിൽ ശ്രദ്ധേയാകട്ടെ എന്ന് ശാന്തിവിള ദിനേശ് ആശംസിച്ചു. അടുത്തിടെ ആലപ്പി അഷ്റഫും വിസ്മയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്നത്തെ കാലത്തെ ന്യൂജൻ കുട്ടികളിലും പലരും അവർ ഡിസൈൻ ചെയ്യുന്ന അവരുടെ ജീവിതവും കരിയറും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിവാഹം, കുടുംബം, കുട്ടികൾ അതൊന്നും പഴയ കാലത്തെ പോലെ ഇപ്പോഴത്തെ കുട്ടികളുടെ പരിഗണനയിലില്ല. മോഹൻലാലും ഭാര്യ സുചിത്രയും മക്കളുടെ കാര്യത്തിൽ ഇടപെടാറില്ല. മോഹൻലാൽ മക്കളുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് പറയുന്നത് അവരൊക്കെ വലിയ കുട്ടികളായില്ലേ, വിവാഹം നടത്തിത്തരണമെന്ന് പറയുമ്പോൾ നടത്തി കൊടുക്കാമെന്നാണ്. മകൻ അപ്പു യാദൃച്ഛികമായി മനസ്സില്ലാ മനസ്സോടെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടാണ് വിസ്മയ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന തുടക്കത്തിലൂടെയാണ് അവർ സിനിമാ അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്.
നായികയായിട്ടാണ് അവർ എത്തുന്നത്. മകൾക്ക് അച്ഛൻ ആശംസയും നൽകി. വിസ്മയ തന്റെ വിവാഹമോഹം ഉള്ളിലൊതുക്കി വെച്ച സമയത്ത് ഉന്നതരായ പലരിൽ നിന്നും പല വിവാഹാലോചനകളും മകൾക്ക് വേണ്ടി മോഹൻലാലിനെ തേടിയെത്തിയിരുന്നു. മോഹൻലാലിന്റെ നിലയിലുള്ള ഒരാളുടെ മകളെ വിവാഹം കഴിക്കാൻ ഏത് നിലയിലുള്ള ആലോചനയും നിഷ്പ്രയാസം ലഭിക്കുന്നതേ ഉള്ളൂ. എന്നാൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ മകളുടെ ഇഷ്ടത്തിനൊപ്പം നിലകൊണ്ടു. കോളേജ് പഠനത്തിന് ശേഷം ന്യൂയോർക്കിൽ താമസിച്ച് ഡാൻസും അഭിനയവുമൊക്കെ പരിശീലിപ്പിച്ചിരുന്നു. ന്യൂയോർക്കിൽ വെച്ച് പല നാടകങ്ങളിലും വിസ്മയ അഭിനയിച്ചിരുന്നു. ഒപ്പം ഡാൻസും പ്രാക്ടീസ് ചെയ്തു. പിന്നെ ആയോധന കല പഠിക്കാൻ തായ്ലാന്റിൽ പോയി. അച്ഛനെ പോലെ തന്നെ മകളും കഥയും കവിതയും ഒക്കെ എഴുതുന്ന സ്വഭാവക്കാരിയാണ്. വിസ്മയയ്ക്ക് അല്പം തടിയുള്ളത് കൊണ്ട് ഡാൻസും ഫൈറ്റും ഒക്കെ വഴങ്ങുമോ എന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ വിസ്മയുടെ ബോഡി ഫ്ലെക്സിബിലിറ്റി അപാരമാണ്. ഇനി അഭിനയത്തിന്റെ കാര്യമെടുത്താൽ മോഹൻലാലിനെയും പ്രണവിനെയും കടത്തിവെട്ടുമെന്നാണ് അവരുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അത്രയ്ക്കും അഭിനയ മികവുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും സിനിമയിൽ തുടരാനാണ് അവരുടെ താല്പര്യം. മറ്റാർക്കും ലഭിക്കാത്ത സ്വീകാര്യതയാണ് വിസ്മയയ്ക്ക് ലഭിക്കുന്നത്. ഉന്നതരായ സിനിമക്കാരുടെ പെൺമക്കൾ പലരും സിനിമയിൽ കടന്നു വന്ന് ഉയരങ്ങൾ കീഴടക്കിയത് നമ്മൾ കണ്ടതാണ്. കീർത്തി സുരേഷ്, കല്യാണി പ്രിയദർശൻ ഇവരൊക്കെ മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷാ ചിത്രങ്ങളിലും കടന്നുകൂടിയിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു നടി സിനിമയിൽ കത്തി ജ്വലിച്ച് നിൽക്കുമ്പോൾ അവരുടെ വിവാഹം നടന്നാൽ അതോടെ അവരുടെ കരിയർ അവസാനിക്കും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വിവാഹം കഴിച്ചാലും ലിവിങ് ടുഗദർ ആണെങ്കിലും അതൊന്നും അവരെ ബാധിക്കില്ല. നയൻതാരയും കീർത്തി സുരേഷും സാമന്തയും ഒക്കെ പിടിച്ചു നിൽക്കുന്നത് കാലഘട്ടത്തിന്റെ വ്യതിയാനം കൊണ്ടാണ്. സിനിമയിൽ നിന്നും മാത്രമല്ല പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചാൽ രണ്ടും മൂന്നും കോടി കിട്ടും. ഉദ്ഘാടന പരിപാടിക്ക് കിട്ടും കോടികൾ. ഇതിനൊക്കെയുള്ള ഒരു ഹിറ്റ് സൊല്യൂഷൻ നായികയാവുക എന്നത് മാത്രമാണ്. ഇതുപോലെ വരുമാനം കിട്ടുന്ന ഏത് മേഖലയുണ്ട്. അതുകൊണ്ട് ഇവരൊന്നും ഈ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്ക് പോകുമെന്ന് കാര്യമേ ഉദിക്കുന്നില്ല. പ്രണവിനേക്കാളും ഒരുപടി മുന്നിലാണ് വിസ്മയ. തൽക്കാലം വിവാഹമൊന്നും വേണ്ടെന്നാണ് വിസ്മയുടെ തീരുമാനം. അഭ്രപാളിയിലേക്ക് കടന്നു വരുന്ന അവർക്ക് ആശംസകൾ എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. vismaya mohanlal നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ ആ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. തികച്ചും അപ്രതീക്ഷിതമായാണ് അച്ഛനും ചേട്ടനും പിന്നാലെ വിസ്മയ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. താരരാജാവിന്റെ മകളുടെ അരങ്ങേറ്റം ആഘോഷമാക്കുകയാണ് ആരാധകർ. തുടരുമെന്ന ബ്ലോക്ക് ബസ്റ്ററുമായി സൂപ്പർ താരം മോഹൻലാൽ മലയാള സിനിമയിൽ അനിഷേധ്യമായി തുടരുമ്പോൾ മകൾ വിസ്മയ സിനിമയിൽ വിശാലമായ ലോകത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററിന് പ്രത്യേകതകളേറെയാണ്. നീലാകാശത്തിന് കീഴിൽ ഒരു കുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വീടാണ് പോസ്റ്ററിൽ പശ്ചാത്തലത്തിൽ കാണുന്നത്. ആശീർവാദ് സിനിമാസിന്റെ പേരിന് താഴെ ആന്റണി പെരുമ്പാവൂർ സെലിബ്രേറ്റ്സ് vismaya mohanlal's തുടക്കം എന്നാണ് എഴുതിയിരിക്കുന്നത്. പോസ്റ്റർ വിസ്മയ മോഹൻലാൽസ് എന്ന് എഴുതിയിരിക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ കൈയക്ഷരത്തിലാണ്. പല ഓപ്ഷനുകളിൽ നിന്ന് മോഹൻലാൽ മകളുടെ പേര് വളരെ മനോഹരമായി എഴുതിയിരിക്കുന്നതാണ് ജൂഡ് ആന്റണി തെരഞ്ഞെടുത്തത്. മോഹൻലാലിന്റെ മകൾ വിസ്മയ ഒരു എഴുത്തുകാരിയും ആയോധന കലകളിൽ പരിശീലനം ലഭിച്ച വ്യക്തിയുമാണ്. Mixed martial arts, kick boxing, karate, Thai ആയോധന കലയായ മുവത്തായ് തുടങ്ങിയ നിരവധി മാർഷൽ ആർട്സുകൾ വിസ്മയ സ്വായത്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ ഇത്രത്തോളം ആയോധന കലകൾ പരിശീലിച്ച മറ്റൊരു നടി ഇല്ലെന്ന് തന്നെ പറയാം. മോഹൻലാലിന്റെ മക്കളായ പ്രണവിനും വിസ്മയയ്ക്കും അച്ഛനെ ഫ്ലെക്സിബിലിറ്റി അതേപടി കിട്ടിയിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ ആദി എന്ന ചിത്രത്തിൽ അനായാസകരമായി പർക്കൌർ എന്ന കായിക രൂപം ചെയ്ത് മലയാളികളെ ഞെട്ടിച്ചിരുന്നു. ജൂഡ് ആന്റണി അടുത്തതായി ചെയ്യാൻ പോകുന്ന ചിത്രം ഒരു സ്ത്രീ കേന്ദ്രീകൃത ആക്ഷൻ ചിത്രമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെയാണ് ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള വിസ്മയ മോഹൻലാലിനെ തന്റെ നായികയായി ജൂഡ് തെരഞ്ഞെടുത്തതെന്നുമാണ് ടൈറ്റിൽ പോസ്റ്ററിലെ സൂചനകളിൽ നിന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. പ്രണവിനെ സിനിമയിൽ അവതരിപ്പിച്ച ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസ് തന്നെയാണ് വിസ്മയെയും വെള്ളിത്തിരയിൽ എത്തിക്കുന്നത്. തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിനു ശേഷം തുടക്കമെന്ന ചിത്രവുമായി മകൾ എത്തുമ്പോൾ അടുത്ത ബ്ലോക്ക് ബസ്റ്ററിന് അരങ്ങേറുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. കല്യാണിയെ പോലെ, പ്രണവിനെ പോലെ, കീർത്തി സുരേഷിനെയും ദുൽഖർ സൽമാനെയും പോലെ മാറ്റുരയ്ക്കാൻ സിനിമയിലേക്ക് എത്തുമ്പോൾ വിസ്മയെക്കുറിച്ച് പ്രേക്ഷകർക്ക് അധികമൊന്നും അറിയില്ല. ചെറുപ്പം മുതൽ മാർഷൽ ആർട്സിലാണ് വിസ്മയ്ക്ക് താല്പര്യം. ബോർഡിംഗ് സ്കൂളിലെ പഠനവും വിദേശ രാജ്യങ്ങളിലെ താമസവും കാരണം മലയാളികൾ അധികം വിസ്മയെ ശ്രദ്ധിച്ചിട്ടില്ല. ഏറെക്കാലമായി തായ്ലാന്റിലാണ് വിസ്മയ. അച്ഛനെ പോലെ സകലകലാ വല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവെക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ അധികം പങ്കുവെക്കാറുമില്ല.